السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن جابر رضي الله عنه قال: قال رجل: يا رسول الله، أرأيت إن أدى الرجل زكاة ماله؟ فقال رسول الله صلى الله عليه وسلم: من أدى زكاة ماله فقد ذهب عنه شره. റവാഹു തുബ്രാനി. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അറഅയ്ത ഇൻ അദ്ദ റജുലു സകാത്ത മാലിഹി, ഒരു മനുഷ്യൻ തൻ്റെ സമ്പത്തിന്റെ സകാത്ത് കൊടുത്തു വീട്ടിയാൽ എന്താണതിൻ്റെ ഗുണം? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അദ്ദ സകാത്ത മാലിഹി, ഒരാൾ തൻ്റെ സമ്പത്തിന്റെ സകാത്ത് കൊടുത്തു വീട്ടിയാൽ ഫഖദ് സഹബ അൻഹു ശർറുഹു, ആ സമ്പത്തിനാലുണ്ടാകുന്ന ഉപദ്രവം, ഷർറ്, തിന്മ അവനെ തൊട്ട് പോകുന്നതാണ്, അവനെ തൊട്ട് അകന്നു പോകുന്നതാണ്. അപ്പോൾ ഒരു വ്യക്തി തൻ്റെ സമ്പത്തിന്റെ സകാത്ത് കൊടുക്കുമ്പോൾ ആ സമ്പത്തിനാലുണ്ടായിത്തീർന്നേക്കാവുന്ന അപകടങ്ങളും തിന്മകളും ഇല്ലാതെയാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖറല്ലാഹ്.